ഓനെന്തോ തിരക്കില് തോന്നില്ലടാ.
വിദ്യ, നീ വരുന്നില്ലേ? നല്ല ബിരിയാണി ഉണ്ടല്ലോ.
അതെ,
നിങ്ങൾ പോയിക്കോ, എനിക്ക് മനസ്സിനൊരു സുഖമില്ല.
നീ എന്താ ചെറിയ പിള്ളേർ പോലെ? ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ ഭാഗമല്ലടാ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല. അല്ലടാ?
പിന്നല്ലാണ്ട്.
നീ ഒരിക്കൽ വന്നേ.
പ്രശ്നം.
നീ പോയിട്ട് വാടാ.
ആ ATM പറഞ്ഞല്ലേ.
അന്നത്തിന്റെ മുമ്പിൽ നമ്മ ബലം പിടിച്ചുട്ടാ.
ബീഫാന്ന ചോറായി.
നമുക്ക് ആ കാവിന്റെ അതിന്റെ കൂടെ പോലെ.
ഇടയമെന്താ ഇവിടെ കുറച്ച് വെള്ളം കൊടുക്കടാ. ആ ബാലേട്ടാ, എന്തല്ലാന്ന്
നന്നായിട്ട് പോകുന്നല്ലോ അല്ലേ?
വിദ്യ നല്ല മണം.
എല്ലാം എടുത്തില്ലേ?
ആ എന്താ ഈ വിദ്യ, നിന്റെ കല്യാണമല്ല?
കുഴപ്പമില്ല, നോക്കുന്നുണ്ട്.
ആ നടന്നാ മതി, നോക്കി പഠിച്ചോ. അടുത്തത് നിന്റെയാ. എടുത്ത് മാറ്റ്. നിങ്ങൾ കേട്ടിരുന്നോ ബാലേട്ടാ?
ഭക്ഷണം കഴിച്ചിട്ടെടുക്കാൻ മതി.
കാലുണ്ട് നോക്കിയാ.
കുനിഞ്ഞു നോക്കിയാ മതി.
എന്ത് വർത്താനാണ്?
അല്ല വിദ്യേ, ഈ ബാല്യക്കാർക്ക് കുറച്ച് കഴിഞ്ഞ് കഴിച്ചാ പോരെ? വയസ്സായവര് കഴിക്കട്ടല്ല.
അതെ വിദ്യ, വയസ്സായവരല്ലടാ, ഇരുന്നോട്ട് പാ, നമുക്ക് പിന്നെ ഇരിക്കാം. വാ.
പ്രായമുള്ളവരല്ലേ, എണീച്ചെടുത്ത്. ആ
വിദ്യാട്ടാ,
അങ്ങനെ പല്ലല്ല
തിന്നിട്ട് പോടാ.
നിങ്ങ എന്തിനാ എണീച്ചിനി?
പ്രായമായ അമ്മല്ലടാ.
ഈ എന്തെന്ന് ആ തോണ്ടി നമുക്ക് എപ്പോല പരിപാടിയാണ്. ഏടെ പോയി കഴിഞ്ഞാൽ ആദ്യം കരുതും.
കുറച്ച് വെള്ളം തന്നെ.
ആ ഇനിയിപ്പോ ഏതായാലും അടുത്തേല് നമ്മളപ്പം ഇരിക്കാം. ആദ്യത്തെ ആ ഒരു ഉന്തും തള്ളൽ ലേശം കൊണ്ടിട്ടുണ്ട്.
ഇല്ലടാ ഇവിടെ പ്രശ്നമായിട്ടില്ല, വരാണ്ട്.
അതെന്ത് പോക്കാ നിങ്ങൾ തിന്നാണ്ട്?
ഇല്ലടാ, പീടികയിൽ കുറച്ച് പണിയുണ്ട്.
പുതിയ സ്റ്റോക്കിൽ പൂനെന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടോ?
പഴത്തേട്ടിട്ടുണ്ടല്ലേ, ഈടെ കൊണ്ടുവന്നിട്ട് ആരെടുക്കാനാ?
നിങ്ങ വെക്കാനിട്ടല്ലേ, ഒന്ന് വെച്ച് നോക്കിയാട്ടെ, നിങ്ങൾ കാണിച്ചു തരാം. ഇത് കണ്ട കണ്ട, ഇതെല്ലാം വെക്കണോ? എന്നാണ്ടല്ലേ ചക്കന്മാര് പീടികയിലേക്ക് പാഞ്ഞും കയറും.
ഇനിയിപ്പോ അടുത്തേല് വല്ലതും നോക്കാം. ഞാൻ വിടുകടാ.
അല്ല, നിങ്ങ ചക്കനും പണിയും കാണുന്നില്ലേ? ഒരു ഫോട്ടോ എടുത്തിട്ട് പോ.
ഒരിടത്തന്നെ ഉണ്ടല്ലോ, പിന്നെ പങ്കെടുക്കാം.
എന്നാ ശരി.
ശരി, ഓക്കെ. ഭക്ഷണം
കുറച്ച് വെള്ളം വെള്ളം വെള്ളം
വെള്ള ഇപ്പൊ കൊണ്ടുവരാം.
ഇയാളെന്നീ കാണിക്കുന്നത്?
പിന്നെ ഇക്കിള് വന്നാ പിടിച്ചിർത്താൻ പറ്റുമോ?
ഇക്കിള് വന്നാണ്ടല്ല കാര്യമായിട്ടൊന്ന് പേടിപ്പിച്ച് നോക്കിയേ. ഇക്കിള് ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും.
ഒന്ന് പോയ പാടുന്നു.
അതെയാ, എന്നാ പിന്നെ ഞാനിപ്പോ കാണിച്ചു തരാം. കാണിച്ചു തരാം.
ഓന്റെ ഒരു ഐഡിയ നോക്കാല.
ആ ഇതല്ല നമ്മളെ സുഹൃത്താ കണ്ടൂലെ.
കണ്ണേട്ടാ, നിങ്ങളെ പന്നി ഫാമിലി മേരി ചേച്ചിയായിട്ട് ഡിങ്കോൾഫിയാന്നുള്ള ന്യൂസ് കേട്ടല്ലേ? ഇവർക്കതെല്ലാം അറിയാ.
പോടാ പോടാ. അതെ ഒരു തമാശ.
എന്തിന്റെ ആവശ്യം? കുറച്ച് നാളത്തേക്ക്
കഴിക്ക്, ഒരു ചെറിയ വായി ചെറുത്.
കണ്ണേട്ടാ, ഇതൊന്ന് നോക്കിയട്ടെ.
എന്റെ അമ്മച്ചേ, മാറ്റാൻ നോക്കിയാലേ.
എടാ നിന്റെ ആടിന്റെ പ്രശ്നം
കണ്ണിന് കുത്തിറക്കി ആട് ഭയങ്കര പ്രശ്നം.
ഈ കല്യാണം വേണ്ട, നമുക്ക് വേറെ നോക്കാം. ആ മോതിരം ഊരി. മോതിരം ഊരാണോ പറഞ്ഞത്? കൊട്ടോ ഞാൻ പോട്ടാ. ഒരു മൊബൈൽ സിനിമയിൽ അഭിനയിച്ചവരൊന്നും എന്റെ മോക്ക് വേണ്ട.
നീ അങ്ങനെ പറയലാ മോനെ, നമുക്ക് സംസാരിക്കാന്ന്. നീ കാര്യം മനസ്സിലാക്കി.
ഒന്നും പറയണ്ട, ഇപ്പെങ്കിലും കാര്യം മനസ്സിലായിരുന്നു നന്നായി.
ഓമനെ, ഞാൻ പറയുന്ന കേക്ക്.
ഒന്നും പറയണ്ട നാരായണേച്ചി, പിള്ളേർ നല്ലത് പറഞ്ഞ് വളർത്തണം, ഇല്ലെങ്കിൽ കണ്ട ഫാമിലൊക്കെ കേറി നേരം. നിങ്ങൾ വന്നതാ മോട്ടാ.
പറയുന്ന കേൾക്ക് ഓമനെ. ഓമനെ,
ഓമനേറ്റെ ഒന്ന് പറയുന്ന കേൾക്ക്.
നീ ഒറ്റ ഒരുത്തി കാരണം തള്ള.
എന്താക്കിനി ഞാൻ എന്താക്കിനിന്ന് ഓരോ സ്ഥലത്ത് പോയിട്ട് എന്തെല്ലാം ഉണ്ടാക്കിയിട്ട്.
കണ്ടാ ഓനെ ഏരിയ കാണുന്നില്ല, പാഞ്ഞളഞ്ഞേ. ഓനെന്റെ കൈ കിട്ടി കഴിഞ്ഞാൽ കാണാൻ അവന്റെ എല്ല് ഞാൻ വെള്ളാക്കും ഞാൻ.
നീ എല്ലാ വീഡിയോ പിടിച്ചേ, അതെങ്ങനെ ഓന്റെ കയ്യിലെത്തി?
അത് മെമ്മറി കാർഡ് കൊടുത്തേരെ മാറിപ്പോയതാ.
ഈ നാട്ടിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിട്ട് ഇനി അങ്ങനെ ഈ കുന്ത്രാണ്ട് അടുത്ത് എന്റെ മുന്നിൽ തോണ്ടുന്ന.
ഞാൻ എന്താക്കിനി? നീ അല്ലല്ലോ ഒപ്പിച്ചിനി.
വിടാണ്ടിരിക്കണേ.
എന്നെ അങ്ങോട്ട് എടുക്ക്, എന്നെ അങ്ങോട്ട് എടുക്ക്.
കണ്ണാ, നീ വെറുതെ നാരായണനെ പറയണ്ട. ഞാൻ കണ്ടതാ, എല്ലാം വിദ്യാധരനാക്കിയതാ.
വിദ്യാധരനാ?
ആ മകേഷ് ചെക്കൻ വെള്ളം കൊടുക്കുമ്പോ ഫോണിൽ സാധനം കയറ്റിട്ട് ചെക്കന്റെ സ്റ്റേജിലേക്ക് ഉന്തി വിട്ടത്.
ഓന് പിന്നെ വിഷമില്ലാണ്ടിരിക്കോ? ഓന്റെ കല്യാണം മുടക്കിട്ടല്ലേ ഇവരിത് റെഡിയാക്കിനി.
വാടാ, ഇന്ന് ഓന്റെ അവസാന. ഓൻ അങ്ങനെ അവിടെ മാന്യനായിട്ട് ജീവിക്കണ്ട. നീ എന്ത് ഉണ്ടാടോ നോക്കിക്കണേ, ഇങ്ങോട്ട് വാ.
ഓനാണ് എന്റെ ഏട്ടൻ, ഓനാണ് എന്റെ ഏട്ടൻ.
വിദ്യ.
സുധേട്ടാ.
ഓനെ തല്ലനെ കൊല്ലേ വേണ്ട. ഇവൻ നമ്മുടെ ചെക്കന്റെ കല്യാണം മുടക്കി.
കല്യാണം മുടക്കിനാ?
ആ കണ്ട്. ഇത്
പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവനെന്താ കോയിയാ സുധാര? ഞങ്ങല്ല ഇടിള്ളവരാന്നേ.
നീ വെറുതെ ഞൊളക്കാൻ നിൽക്കില്ലേ ചന്ദ്ര?
എന്ത് കാര്യം അറിയാനോടോ? ഞങ്ങൾ എല്ലാ കാര്യം അറിഞ്ഞിട്ടന്നെ ഇടക്കുന്നത്. ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരും കൂടി പോയിന്.
നിങ്ങൾ ചൊറപ്പിച്ച കല്യാണം മുടക്കുക.
മുടക്കും, എന്നും മുടക്കും. ആ നിന്റെ കല്യാണം നടത്താൻ നമ്മ സമ്മതിക്കൂലടാ.
കാണിച്ചേരടാ, കാണിച്ചേരാ. ഓനോന്റെ പെണ്ണിനും കൂട്ടി നിങ്ങളെല്ലാം മുന്നിൽ കൂടി നടക്കണേ, അത് ഞാൻ കാണിച്ചുതരാം.
കാണമക്ക് തൊടൂരാ, കാണമക്ക് കാണാ ആക്ക് എന്തൊലക്കാക്കുന്ന.
എടാ മഹേഷേ, എന്റെ മെമ്മറി കാർഡ്.
ചന്ദ്ര, നീയും നിന്റെ ടീമും ഈ നാട്ടുകാർ മൊത്തം കേൾക്കാൻ വേണ്ടി പറയാ, ഒരു മാസത്തിനുള്ളിലെ ഞങ്ങള് കണ്ണന്റെ കല്യാണം നടത്തുക, അത് ഗംഗമായിട്ട് നടത്തുക.
വേണ്ട, ഞങ്ങൾക്ക് ഒരു മാസം തേച്ച് വേണ്ട. ഈ വരുന്ന 20 ദിവസത്തിനുള്ളിൽ വിദ്യന്റെ കല്യാണം ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നടത്തടാ. അല്ലെങ്കിൽ നീയൊക്കെ പറഞ്ഞ് എന്ത് പണി ഞങ്ങൾ ചെയ്യൂടാ.
പറയുന്ന മുഴുവൻ കേട്ട് വായ്ത്താളം ഇറക്കടാ. രണ്ടാഴ്ച വെറും 14 ദിവസം ഞങ്ങൾ മതിടാ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വെറും
നിക്കടാ, നിക്കേന്ദ്രാ, ഓൻ പറയട്ടെ.
എന്താ നാക്കിറങ്ങിപ്പോയാ? നീ കേട്ടില്ലേ? 14 ദിവസം അതിനുള്ളിൽ പറ്റിയില്ലെങ്കിലേ നിങ്ങ എന്ത് വേണം ചോദിച്ചോ, നമ്മ ചെയ്തു തരൂ. ഇത് എന്റെ വാക്കാടാ, ലോക്കൽ സെക്രട്ടറി സുധാകരന്റെ വാക്കാടാ.
ആ, നിങ്ങൾ എല്ലാരും കേട്ടല്ലോ, ഇവരെന്ത് വേണമെങ്കിലും തരാന്ന്.
അതേടാ, നിങ്ങൾ ചോദിക്കേ.
ഈ വരുന്ന 14 ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളുക്കുറിശി കുട്ടിച്ചാത്തന്റെ കളിയാട്ടവും വേട്ടക്ക് പോക്കും. ഞാൻ നോക്കിക്കോളാം.
ഇങ്ങനെ പേടിക്കില്ല അംസു. വെല്ലുവിളികൾ നേരിട്ട ചരിത്രം നമ്മുടെ പ്രസ്ഥാനത്തിനുള്ളൂ. കണ്ണന്റെ കല്യാണം നടത്തും വലിയ ആനക്കാര്യൊന്നുമല്ല. വേട്ടയും കളിയാട്ടും ഈറ്റൊക്കെ കുറെ നടത്തും, അത് സ്വപ്നത്തില് സമ്മതാണ്. നിങ്ങൾ പണി തുടങ്ങിക്കോ, നമ്മൻ തുടങ്ങി. ഇനി നമുക്ക് കണ്ണന്റെ കല്യാണക്കുറിയായിട്ട് കാണാടാ.
കാണാ കാണാടാ.
ഓടാ.
നീ ധൈര്യമായിട്ട് ഞാൻ കണ്ടുകൂടാ.
സന്തോഷായില്ലേ?